ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. സഹോദരന്മാരെ, ആത്മീക വരങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിവില്ലാതിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ആത്മീയ വരങ്ങളെ മനുഷ്യ ശരീരത്തിലെ കണ്ണ്, ചെവി, കൈകാലുകൾ തുടങ്ങിയ അവയവങ്ങളോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. അപ്പോൾ ഈ വാക്യത്തിൻ്റെ സാരാംശം ഒരനുഗ്രഹമായി തീരുക എന്നതാണ്. നമുക്ക് കാണുവാൻ കണ്ണുകൾ, കേൾക്കുവാൻ ചെവിയും, മറ്റുള്ളവരെ സഹായിക്കുവാൻ കൈകളും, വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുവാൻ കാലുകളും ആവശ്യമാണല്ലോ. ഇതുപോലെ തന്നെ നമുക്ക് ചുറ്റും ആവശ്യങ്ങളായിരിക്കുന്ന ആളുകളെ അനുഗ്രഹിക്കുവാൻ ദൈവം നമുക്ക് ആത്മീയ വരങ്ങൾ നൽകിയിരിക്കുന്നു. തങ്ങളുടെ ജീവിതത്തിലുള്ള അല്ലെങ്കിൽ ജീവിതത്തിന്മേലുള്ള സാത്താൻ്റെ പിടിയിൽ നിന്നും നിരാശകളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും അവരെ സ്വതന്ത്രമാക്കുവാനുള്ള ശക്തി നമുക്ക് തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എത്രയോ ആളുകൾ നിരാശയിലും വേദനയിലും കിടക്കുന്നു. അവരെ കണ്ട് സഹായിച്ച് അവരെ ഒരു നിലയിലെത്തിക്കുവാൻ നമുക്ക് പലർക്കും കഴിയുന്നുണ്ടോ? ചിലരൊക്കെ ആതുര സേവനങ്ങളൊക്കെ നടത്തി അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമല്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കട്ടെ. അപ്പോൾ ദൈവം നമ്മുടെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോൾ നമ്മുടെ പാനപാത്രങ്ങൾ മറ്റുള്ളവർക്കുള്ള അനുഗ്രഹങ്ങളാൽ നിറഞ്ഞു കവിയും. അതാണ് നാം മനസ്സിലാക്കി ദൈവത്തോട് അടുത്ത് നിൽക്കേണ്ടത്. നമ്മുടെ എണ്ണ മറ്റുള്ളവരുടെ പാത്രങ്ങളിലേക്ക് നാം പകരുകയാണെങ്കിൽ ഏലിശയുടെ കാലത്ത് വിധവയ്ക്ക് അനുഭവപ്പെട്ടതുപോലെ നമ്മുടെ വഴിയിൽ വന്നു ചേരുന്ന ഓരോ വ്യക്തിയെയും സഹായിക്കുവാൻ ആവശ്യമായ ശക്തി നമുക്ക് ലഭിച്ച് ആ ലഭിച്ച ദൈവിക അഭിഷേകത്തിലുണ്ടെന്ന് നാം കണ്ടെത്തും. ആമേൻ. അപ്പം ആ ദിവസത്തിൽ ആ പാവപ്പെട്ട വിധവയുടെ ഭവനത്തിൽ നിറയ്ക്കപ്പെടാത്ത ഒരു പാത്രം പോലും ഉണ്ടായിരുന്നില്ല. അവളുടെ അയൽപ്പക്കം മുഴുവനും അവളിലൂടെ അനുഗ്രഹിക്കപ്പെട്ടു. അതേ വിധത്തിൽ നമ്മുടെ അയൽക്കാരും അനുഗ്രഹിക്കപ്പെടുവാൻ സാധ്യമാണ്. അപ്പം നാം സൗമ്യതയും ശാന്തതയും ദൈവകൃപയും അനുഭവിച്ച് അനുസരണത്തിൽ ഐക്യതയിൽ പ്രവർത്തിച്ചെങ്കിലേ ഈ വിധ അനുഗ്രഹങ്ങൾ നമ്മുടെ ഭവനത്തിൽ വരികയുള്ളൂ. മറ്റുള്ളവരെ സഹായിപ്പാനും നമുക്ക് കഴിയുകയുള്ളൂ. കയ്യിലിരിക്കുന്ന സാമ്പത്തിക നന്മകൾ അത് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കുഞ്ഞുങ്ങളുടെയും ആവശ്യത്തിനാണ്. എൻ്റെ സമയം, എൻ്റെ ശരീരം, എൻ്റെ സമ്പത്ത്, എൻ്റെ വീട്, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ ഭാര്യ, അങ്ങനെ പറഞ്ഞ് നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകാതിരിക്കുന്നതിനും ദൈവസന്നിധിയിൽ നമുക്ക് ചെന്നെത്തുമ്പോൾ ന്യായാസനത്തെങ്കിൽ നമ്മൾ ലജ്ജിക്കാതിരിക്കേണ്ടതിനും ഇവിടെ നാം എന്ത് ചെയ്യണം? എളിയവർക്ക്, ഇതൊന്നുമില്ലായ്മയിൽ കിടക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ നമ്മുടെ നന്മ ഉപകരിക്കുന്നെങ്കിൽ അത് അവർക്ക് ആശ്വാസവും വിടുതലും സന്തോഷമാകും. നമുക്കും അത് കണ്ട് സന്തോഷിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്താനും കഴിയും. ആകയാൽ ദൈവസന്നദ്ധിയിൽ നമുക്കതിനു വേണ്ടിയൊക്കെ ഒരുങ്ങാം. ദൈവകൃപയുടെ മഹത്വത്തിനായി ഒരുങ്ങാം. ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. നാം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം തുടരെ പകർന്നു കൊടുക്കുന്നവരായി തീരണം. അതൊരു ദൈവിക നിയമമാണ്. നാം സ്വാർത്ഥനിഷ്ഠരായി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് വേണ്ടി തന്നെ സൂക്ഷിച്ചു വെച്ചാൽ ആ അനുഗ്രഹം സ്വർഗത്തിൽ നിന്ന് വന്നതായാൽ പോലും മന്ന ചീഞ്ഞു പോയതുപോലെ ചീഞ്ഞു നാറിപ്പോകുവാനിടയാകും. സദൃശ്യവാക്യം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചിൽ നമ്മൾ വായിക്കുന്നു, മറ്റുള്ളവരെ നനയ്ക്കുന്നവർ മാത്രമേ ദൈവത്തോട് ഇല്ലെങ്കിൽ ദൈവത്താൽ നനയ്ക്കപ്പെടുകയുള്ളൂ എന്ന് പ്രസ്താവിച്ചിരിക്കുന്നതായിട്ട് നമുക്കവിടെ വായിക്കാൻ കഴിയും. അപ്പോൾ കാൽവറി ക്രൂശിൽ യേശു നമുക്ക് വേണ്ടി ശാപമായി തീർന്നത് നാം അബ്രഹാമിൻ്റെ അനുഗ്രഹമാകുന്ന പരിശുദ്ധാത്മാദാനം പ്രാപിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം നോക്കണം. ആ ദൈവവചനം ഇങ്ങനെയാണ്, ഗലാത്യർ മൂന്ന് പതിമൂന്നിലാണ്, ഉൽപ്പത്തി പന്ത്രണ്ട് മൂന്നിലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അബ്രഹാമിൻ്റെ അനുഗ്രഹത്തെപ്പറ്റി ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടിൻ്റെ മൂന്നിലും പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഭൂമിയിലെ സകല കുടുംബങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുകയാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. പുതിയ ഉടമ്പടിയുടെ ഒരു ശുശ്രൂഷകനായി തീരുക എന്നതിൻ്റെ അർത്ഥവും ഇതാണ്. ഭൂമുഖത്ത് നാം കണ്ടുമുട്ടുന്ന സകല വംശങ്ങൾക്കും നാം തന്നെ ഒരു അനുഗ്രഹമായി തീരുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ക്രിസ്തുവിൽ നമ്മുടെ ജന്മാവകാശമാണ്. ആയതിനാൽ നമുക്കെന്ത് ചെയ്യാം? ഒരു ചെറിയ ആരംഭങ്ങളുടെ ദിവസത്തെ നമുക്ക് തുച്ഛീകരിക്കാതിരിക്കാം. സക്കരിയ നാലിൻ്റെ പത്തിലത് വായിക്കുന്നു. ചിലപ്പോൾ ദൈവം നമ്മുടെ മനസ്സിൽ കാണിച്ചു തരുന്ന ഒരൊറ്റ വ്യക്തിക്ക് പ്രോത്സാഹന രൂപത്തിലുള്ള ഒരു അനുഗ്രഹത്തിൻ്റെ നന്മ കൊടുക്കുവാൻ നാം തയ്യാറായാൽ ദൈവം നമ്മുടെ ബുദ്ധിമുട്ട്, ദൈവം നമ്മുടെ കഷ്ടത, വേദന അറിഞ്ഞ് നമ്മളെയും സഹായിക്കും. നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും കർത്താവ് തരും. അതിനുവേണ്ടി നമുക്കും ഒരുങ്ങാം. ആകെ ആത്മീയ വരങ്ങൾ പ്രാപിച്ച് നമ്മുടെ അവയവങ്ങളിലെല്ലാം വരങ്ങൾ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.